നടക്കാൻ പറ്റുമോ?
ഇല്ല, എൻ്റെ ഉറപ്പ്.
നിങ്ങൾ ഞാൻ എന്തുറപ്പിൽ വിശ്വസിക്കും? എട്ട് വർഷം കൊണ്ട് എന്നെ പറ്റിച്ചോണ്ടിരിക്കുകയല്ലേ? ആ രണ്ട് പൊടി പിള്ളേരെ നിങ്ങൾ വിശ്വസിച്ചല്ലേ?
Hi all, welcome back to my channel. കുറച്ച് നാൾ മുന്നേ തന്നെ ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു പ്രാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ആയിക്കാനും അല്ലെങ്കിൽ പബ്ലിക്കിലായിക്കാനും ഒക്കെ പ്രാങ്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷെ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ വളരെയധികം നമ്മളും സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നുകിൽ ആരെങ്കിലും ഒന്ന് പറ്റിച്ചിട്ട് അവർക്ക് പിന്നീട് എന്തെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ട് കാര്യങ്ങൾ കൊടുക്കുക. ഇപ്പോൾ വൈഫാണെങ്കിലും ഹസ്ബൻഡിനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം. ചില കാര്യങ്ങൾ നമുക്ക് അനുകൂലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റു ചിലത് കാണുമ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു. കാരണം അവരുടെ മനസ്സ് അങ്ങനെ കുത്തി നോവിക്കാനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ ഉള്ള തരത്തിലൊന്നും ആയിരുന്നില്ല ആ പ്രാങ്കുകളൊക്കെയും. പക്ഷേ ഇപ്പോൾ ഞാനൊരു ചാനലൊരു വീഡിയോ കണ്ടു. ഈ വീഡിയോ മാത്രമല്ല, ഇത് മുന്നേ തന്നെ വേറൊരു വീഡിയോയും കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാനിപ്പോൾ കണ്ടേക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒന്ന് കൊണ്ടുവന്നു തരാം.
ഓഫീസിൽ ജോലി ചെയ്തോണ്ടിരുന്നത് നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത് ഇങ്ങോട്ട്?
ഇവിടെ നിന്ന് അവർ വിളി ആരെങ്കിലും വന്നാലേ വിടുള്ളൂ പറഞ്ഞു.
നിങ്ങൾ രാവിലെ എന്റെ അടുത്ത് എന്ത് പറഞ്ഞിട്ട് ഇറങ്ങിയത്?
ചേച്ചി ചേച്ചി കരയല്ലേ, ചേച്ചി കരയല്ലേ, ചേച്ചി ഇങ്ങോട്ട് നില്ല, ആ വീട്ടിൽ അവരൊക്കെ നോക്കുന്നു, ഇങ്ങോട്ട് നില്ല. ചേച്ചി ഇയാളെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വല്ല പാല് കൊടുക്കാനോ അല്ല എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കില്ല ഇവിടെ ചേച്ചി, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് ബഹളം അങ്ങ് കേൾക്കാൻ ചേച്ചി. കാരണം ഈ ചേട്ടൻ അത്ര കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. ഇയാൾ ഈ പരിപാടി എന്തിനേച്ചി ചേച്ചി എടുത്ത് കാണിച്ചത്? ആ ചേട്ടൻ്റെ ചേട്ടന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാവും.
ഞാൻ വീട്ടിൽ വിളിച്ച് പറയാം, അല്ലാതെ ഞാൻ എന്ത് പറയാ?
വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
സുഖമില്ലാത്ത അച്ഛനും അമ്മയാണ് ഇങ്ങേർക്ക്. ആരെ വിളിക്കാൻ? ഞാൻ ആരെടുത്ത് പറയാം? എന്റെ വീട്ടിൽ എനിക്ക് പറയാം. ആരെ വിളിച്ചു പറയാനാണ്?
ആരെയും വിളിക്കണ്ട.
വീട്ടിലൊന്നും എനിക്ക് വിളിച്ചു പറയാൻ പറ്റില്ല.
വീട്ടിൽ പറയാനൊന്നും പറ്റൂല, അത് ശരി തന്നെ.
നിങ്ങള്
ഇങ്ങനത്തെ ഒരു കാര്യം എങ്ങനെ പറയും അവര് വീട്ടില്?
ഒരു സഹോദരൻ പോലും ഇല്ല എനിക്കൊരു അനിയത്തിയാണുള്ളത്. ഞാൻ ആരെ വിളിച്ചിട്ട് പറയും?
ചേച്ചി, ഇത് സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് പറയുകയാണെങ്കിൽ യവനെ എന്തൊരു ചെയ്യണമെന്ന് സഹോദരി പറ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം.
അതെ,
യവ ഈ ഏരിയ വിട്ടു പോകില്ല ഇന്ന്.
കാരണം മാപ്പ് കൊടുത്താ ഇനിയും ചെയ്യൂലെന്ന് ആര് കണ്ടു?
യവനും കോപ്പ് കൊടുക്കണേ.
ഇയാൾ ഈ എട്ട് വർഷം ഇങ്ങോട്ട് മാറുന്നില്ലേ ചേച്ചി, എട്ട് വർഷമായിട്ട് സ്വർണം പണം എല്ലാം ഈ സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ടെന്ന്.
എന്റെ സ്വർണം മുഴുവനും കൊണ്ടുപോയി തൊലച്ച്, ഒരു വീടില്ല.
തൊലച്ചാ? അത് സത്യം തന്നെയല്ലേ?
നാൽപ്പത് പവന്റെ സ്വർണം ഇന്ന് ഞാൻ
നിക്ക്.
മുക്ക്
മുക്കി, മുക്കെന്നല്ല മുക്കി.
എല്ലാം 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 പാടെ.
എല്ലാം കൊണ്ടുപോയി, എല്ലാം. ഇത് ഞാൻ വിശ്വസിച്ച് കൊടുത്തതാണ്.
അയ്യോ,
അത് ആർക്ക് പോയെന്ന് ചേച്ചിക്ക് ഇപ്പൊ മനസ്സിലായോ? ഈ സ്ത്രീക്ക് പോയി.
ചുമ്മാ എങ്ങനെങ്കിലും നീ ഒന്ന് ഇത്
ചേ
ഈ ഏരിയയിൽ.
പറഞ്ഞു തീർക്കാം. ആ രണ്ട് പൊടി പിള്ളേരെ നിങ്ങൾ വിശ്വസിച്ചല്ലേ?
ആഹാ, എന്താ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ചേച്ചി കരയുന്ന കാണാൻ നല്ല രസമില്ലേ? എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ഈ ഭർത്താവിനില്ലാത്ത സങ്കടം തന്നെ നമുക്ക്.
ഈ ഭാര്യ പറയുന്ന കേട്ടില്ലേ, തൻ്റെ നാൽപ്പത് പവനങ്ങ് തൊലച്ച്, അതുപോലെ തന്നെ ഒമ്പത് വർഷമായിട്ട് തന്നെ പറ്റിക്കായിരുന്നില്ലടോ എന്ന് ചോദിച്ചിട്ട്. മാത്രമല്ല ആ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയാ, ഈ കാര്യം പറയാൻ വേണ്ടി എനിക്ക് ആരുമില്ല ചേട്ടാന്ന് പറഞ്ഞിട്ട് കരയുന്നു. സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മയും സുഖമില്ല. ഈ പെൺകുട്ടി രണ്ട് മക്കളെ ഇട്ട് വെച്ചിട്ട് ജോലിക്ക് പോവുക. ജോലിക്ക് പോയെടുത്തുനിന്ന് പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ വിളിച്ചു വരുത്തിക്കുക. വന്നിട്ട് അതിനങ്ങ് ഇരുന്ന് കരയിപ്പിക്കുക. സ്വന്തം ഭർത്താവിൻ്റെ അവിഹിതത്തിന്റെ പേരിൽ തെങ്ങി കെട്ടിയിട്ട് ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഭാര്യ വരുന്നത്. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡി ആയതുകൊണ്ടാണ് ഇത് അവിടെ തന്നെ ഇരുന്ന് കരയുന്നത്. വേറെ വല്ല ആള് ആയിരിക്കണം ഇതുപോലൊരു കാഴ്ച കണ്ടാൽ പോയിട്ട് കിണറ്റിൽ അങ്ങ് ചാടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ ഉത്തരവാദിത്തം ആരാ വഹിക്കാം? ഈ ഭർത്താവ് വഹിക്കോ? ഈ ജീവിതമൊക്കെ ഒരു കളിതമാശ പോലെ കാണുന്ന ചില ആളുകളുണ്ട്. അങ്ങനത്തുള്ള ആളുകൾക്കാണ് ഇതുപോലെ ഭാര്യമാരെയൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ പബ്ലിക്കിൽ വന്നിട്ട് ഇതുപോലെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാങ്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ദേഷ്യം തന്നെയാണ് തോന്നുന്നത്. പല സ്ത്രീകളുണ്ടല്ലോ എന്തൊക്കെ വിഷമതകളൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടാവുന്നറിയോ? എന്തിന്? തൻ്റെ ജീവിതം അങ്ങ് ഇല്ലാതാവണ്ട, തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം, ഭർത്താവ് എത്ര ദുഷ്ടനാണെങ്കിലും തൻ്റെ മക്കൾക്ക് വേണ്ടി അങ്ങ് ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് ആരോടും ഒന്നും പറയാൻ നിൽക്കുന്ന പെൺകുട്ടികളുണ്ടാവും, സ്ത്രീകളുണ്ടാവും. പക്ഷെ അവരുടെ മുന്നിലേക്ക് ഇതുപോലുള്ള പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വന്നാൽ മതി, അവരുടെ വായിന്ന് വരുന്ന കാര്യങ്ങൾ മലവെള്ളപ്പാച്ചിലിനേക്കാളും കഷ്ടമുള്ളായിരിക്കും. അത്രക്ക് നല്ല ഫോഴ്സിലായിരിക്കും വരിക. പിന്നീട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ആ ജീവിതം അങ്ങ് നശിക്കൽ തന്നെയാണ്. അതിലേക്ക് തന്നെ ഇതുപോലുള്ള പ്രാങ്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. ഇതിന് മുന്നേ തന്നെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവരുടെ തന്നെയാണോന്നറിയില്ല. അതിൽ ഭാര്യ പറയുന്നുണ്ട്, ഇയാളെക്കുറിച്ച് എനിക്ക് ആദ്യമേ ഒരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയം ഉണ്ടായത് ഭർത്താവിനോട് ഇതിന് മുന്നേ പറഞ്ഞിട്ടില്ല. ഈ പ്രാങ്ക് ചെയ്തപ്പോൾ മറ്റൊരു പെണ്ണിന്റെ വീട്ടിൽ പോയത് ഭാര്യ പിടിച്ചപ്പോൾ പ്രാങ്കായിരുന്നു അത്. പക്ഷെ അത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് അയാളെ പറയാൻ ഒരു തെറിയും ബാക്കി വെച്ചിട്ടില്ല. ഇത്രയും കാലം മനസ്സിലങ്ങ് മൂടി വെച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നത്തെ ആ ഒരു കാര്യം കണ്ട സ്ഥിതിക്ക് ഇന്ന് അവരുടെ ജീവിതം എങ്ങനെയാന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പം ഇതാ ഈ വീഡിയോയിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ അവർ പറഞ്ഞു. ഈ സ്വർണമൊക്കെ നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ താലിയൊക്കെ കാണിക്കുന്നത് ഇത് മുക്കാണെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നു. ജോലിക്ക് പോകുന്ന ലേഡിയാ, അവരെയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കി? ഇപ്പൊ നമ്മളെപ്പോലുള്ള ആൾക്കാർ കാണുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത്? ഇവൻ മൊത്തം നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആളാന്നല്ലേ, അല്ലേ? ഇനി നാട്ടിൽ എന്ത് മര്യാദ ഇവർക്ക് ഉണ്ടാവുക? അവളുടെ വീട്ടുകാരുടെ മുന്നിൽ എന്ത് മര്യാദ ഉണ്ടാവുക? മക്കളുടെ മുന്നിൽ എന്ത് ബഹുമാനം ഉണ്ടാവുക? വീഡിയോ ഇപ്പൊ വൈറലായിട്ടുള്ളത് എത്ര പേര് കാണുന്നുണ്ട്. എല്ലാവരും ഇയാളെക്കുറിച്ച് നല്ല വാക്കുകൾ തന്നെയായിരിക്കോ പറയുന്നുണ്ടാവുക? ഒരിക്കലും നല്ലത് പറയില്ല. എങ്ങനെയാ പറയാൻ വേണ്ടി തോന്നുക? ഒരു വീട്ടിലെ കാര്യങ്ങളൊക്കെ പൊത്തി വെച്ച ആ പെണ്ണിന്റെ വായനെ കൊണ്ട് തന്നെ എന്ത് എല്ലാം അങ്ങ് പറയിച്ചു അല്ലേ?
ചിലപ്പോൾ ആ പെണ്ണിന്റെ വീട്ടുകാർ പോലും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പം അതൊക്കെ അങ്ങ് പബ്ലിക്കാക്കി. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഒരു കലഹം തന്നെയാണ്. ഒരു പൊട്ടിത്തെറി എന്തായാലും ഉണ്ടാവും. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്ന ആണുങ്ങന്മാർ ഒന്ന് ശ്രദ്ധിക്കുക. സ്ത്രീകളുടെ വായിന്ന് വരുന്ന കാര്യങ്ങളുണ്ടല്ലോ, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് മാത്രമേ അവരെ ഷൗട്ട് ചെയ്യാൻ അറിയുള്ളൂ, അവരെ വഴക്ക് പറയാൻ അറിയുള്ളൂ, ചീത്ത പറയാൻ അറിയുള്ളൂ എന്നുള്ളത്. അതിനേക്കാൾ നന്നായിട്ട് സ്ത്രീകൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ മുന്നിൽ വെച്ച് കൊടുത്താൽ, ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടറും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഭാര്യമാരെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി കേട്ടോ. അവരുടെ വായിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നതെന്നുള്ളത് ആ ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും നിങ്ങൾക്കാവില്ല. ഇപ്പം അവരിരുന്ന് കരയുന്ന കാണുമ്പോൾ വേദന തോന്നുന്നു. എന്തിനു വേണ്ടിയിട്ട് ഈ കരയിക്കുന്നത്? ജീവിതത്തിന് രണ്ടറ്റവും അങ്ങും മുട്ടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സ്ത്രീകളെ ഒന്നും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പാടില്ല. പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് അങ്ങ് കരയിപ്പിക്കും. അവർ കരയുന്ന പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പാക്കും. ഇതങ്ങനെയല്ല, ഇരുന്ന് അങ്ങ് കരയിപ്പിക്കുക. എന്തിനു വേണ്ടി? റീച്ചിന് വേണ്ടിയിട്ടോ? ആ റീച്ച് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ജീവിതം അങ്ങ് ഇല്ലാണ്ടായിട്ട് പിന്നെ റീച്ച് കിട്ടിയിട്ട് കാര്യമുണ്ടോ? കുഞ്ഞു മക്കളുടെയും അതുപോലെ എനിക്ക് ആരും പറയാനില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാകുന്നു. എന്നിട്ട് ഇവർക്ക് സങ്കടമില്ല. പ്രാങ്ക് നീട്ടി വലിച്ചങ്ങ് കൊണ്ടുപോവുക. ഫാമിലിക്കൊന്നും ഒരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ ഇതുപോലെ ചെയ്യുന്ന പ്രാങ്ക് പരിപാടിയൊന്നും ഒരിക്കലും യോജിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്.